അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇപ്പോൾ നമ്മൾ സദക്കകൾ കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ വളരെ പാവപ്പെട്ട ഒരാൾക്ക് സദക്ക ചെയ്യുന്നതും അതിന് പിന്നെ നമ്മളെ കുടുംബത്തിനകത്തുള്ള ഒരു പാവപ്പെട്ട ഒരാൾക്ക് സദക്ക ചെയ്യുന്നതും അല്ലെങ്കിൽ പണ്ഡിതരായിട്ടുള്ള പാവപ്പെട്ട ആളുകൾക്ക് അർഹരായിട്ടുള്ളവർക്ക് സദക്ക ചെയ്യുന്നതും, ഇത് മൂന്നും തമ്മിൽ പ്രത്യേകം വ്യത്യാസങ്ങൾ പ്രതിഫലത്തിൽ വരുന്നുണ്ടോ?
അല്ലാഹ്,
അതല്ല, സദക്ക ചെയ്യുന്നത് പാവപ്പെട്ട ഏത് രൂപത്തിലാണെങ്കിലും അതിനെല്ലാത്തിനും പ്രതിഫലം ഒരേപോലെയാണ് വരിക? അതല്ല ഒന്നിന് മറ്റൊന്നിനേക്കാളും മുൻഗണന കൊടുക്കണം, പരിഗണന കൊടുക്കണം, അങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്.
ധർമ്മം കൊടുക്കുക, സ്വതക്ക ചെയ്യുക, അത് എല്ലാ സമയത്തും അതിൻ്റെ കൂലി ഒരുപോലെയല്ല. അത് കൊടുക്കുന്ന ആളുകൾ, നമ്മൾ ആർക്കാണോ കൊടുക്കുന്നത് അവരെ നോക്കിയിട്ട് കൂലിയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്ന് സുയൂത്തി ഇമാം പറഞ്ഞിട്ടുണ്ട് എന്ന് സുയൂത്തി തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ബാഅലവി റളിയല്ലാഹു അൻഹു ബഗിയയിൽ പറയുന്നത് കണ്ടു. ബഗിയത്തുൽ മുസ്തർഷിദീൻ എന്ന് പറയുന്ന കിതാബ് ബാഅലവി തങ്ങളുടെ, ഇതിൻ്റെ ഒന്നാം വാള്യം, ഇതിൻ്റെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ സുന്നത്തായ സ്വതക്ക ദാനധർമ്മം എന്ന് പറയുന്ന ബാബ് സ്വതക്കത്തു തത്തവ്വുഅ്, അത് വിശദീകരിക്കുന്നവർക്ക് തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. ഫായിദത്തിന്റെ ഒരു പോയിന്റ് വർത്താനം എന്ന് പറഞ്ഞോട്ടെ. ദക്കറ സുയൂത്തി ഫി ഹുമാസിയത്തി ഉണ്ടോ, സുയൂത്തി ഇമാം അവിടുത്തെ ഹുമാസിയത്ത് എന്ന കിതാബിൽ പറയുന്നുണ്ട് എന്ന് പറയും. സുയൂത്തി ഇമാം വലിയ ആലിമായിരുന്നു, വലിയ പണ്ഡിതരായിരുന്നു. എത്രത്തോളം അറുന്നൂറിൻ്റെ അടുത്ത് കിതാബുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും സുയൂത്തി ഇമാം. മുഫസ്സിറാണ്, മുഹദ്ദിസാണ്, അതുപോലെ നല്ല ഷായറാണ്. അതുപോലെ തന്നെ അൽഫിയൻ്റെ അൽഫിയറുടെ കിതാബുണ്ട് സുയൂത്തി ഇമാമിനിക്ക്. നമ്മൾ ഇബ്നു മാലിക്കിൻ്റെ കിതാബാണ് ഇപ്പോൾ നമ്മൾ അൽഫിയയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രൗഢിയിൽ കാണുന്നതും പള്ളിയർസിൽ ഓതി പഠിക്കുന്നതൊക്കെ. എന്നാൽ സുയൂത്തി ഇമാമിനുണ്ട് അൽഫിയ. അപ്പൊ അത്രയും ഗഡ്സുള്ള നഹ്വിൽ തന്നെ നല്ല കഴിവുള്ള പണ്ഡിതരായിരുന്നു. ഇബ്നു മാലിക് തങ്ങളുടെ അൽഫിയ കാണാതെ പഠിച്ചു എന്ന് സുയൂത്തി ഇമാമിന്റെ മനാക്കിബിലോ പലയിടത്തുമുണ്ട്. സുയൂത്തി ഇമാമിനെ പറ്റിയിട്ട് ഒരു കിതാബിനെ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടുത്തെ ചരിത്രങ്ങൾ പറയുന്നത്. മഹാനായ ഷംസുദ്ദീൻ മുഹമ്മദ് ബിൻ അലിയു ദാവൂദിൽ മാലിക്കി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ വഫാത്തായ മഹാന. തർജുമത്തുൽ അലാമ സുയൂത്തിയാണ്. വലിയൊരു ഗ്രന്ഥം, നല്ല കട്ടിയിൽ തന്നെ നല്ല ഗ്രന്ഥം. ഒരുപാട് കാര്യങ്ങൾ പറയും സുയൂത്തി ഇമാമിനെ പറ്റി, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ വലിയൊരു തികഞ്ഞൊരു ആലിം എന്ന് പറഞ്ഞാൽ മുജ്തഹിദായിരുന്നു എന്നൊക്കെ വാദിച്ചിരുന്നു. അതല്ലെങ്കിലും ഏതായാലും വലിയ ഗഡ്സുള്ളൊരു പണ്ഡിതനായിരുന്നു സുയൂത്തി ഇമാം. ആ സുയൂത്തി ഇമാം പറഞ്ഞു എന്നാണ് ബാഅലവി റളിയല്ലാഹു അൻഹു ബിഗിയയിൽ പറയുന്നത്. ബിഗിയന്റെ സ്വഭാവം അങ്ങനെയാണ്, ബാഅലവി തങ്ങൾ അങ്ങനെയാണ് ഇതിൽ കൊണ്ടുവരിക. മഹാനവരുടെ വക പറയില്ല, വളരെ ചുരുക്കേ ഉണ്ടാവുള്ളൂ, ഒക്കെ മറ്റുള്ള പണ്ഡിതന്മാരെ ഉദ്ധരിച്ചുകൊണ്ടാ പറയൊക്കെ. അപ്പൊ ദക്കറ സുയൂത്തി, സുയൂത്തി ഇമാം പറഞ്ഞത് ഇതാ പറഞ്ഞ അന്ന തവാബ സ്വതക്കത്തി ഹംസത്തു അൻവാഇൻ, അഞ്ചു രൂപങ്ങളിലൂടെ ഈ സ്വതക്ക പോകും. അഞ്ചു രൂപം ഉണ്ടായിന്. ഒന്ന് പറഞ്ഞത് ബി അഷറത്തിൻ, പത്ത് കൂലി കിട്ടുന്നു. ഒന്ന് കൊടുത്താൽ പത്ത് കിട്ടുക, ഒന്ന് കൊടുത്താൽ പത്ത് കിട്ടും. അത് വഹിയാല സ്വഹീഹിൽ ജിസ്മ്, സാധാരണ ഒരു കുഴപ്പമില്ലാത്ത ഒരാൾക്ക് കൊടുക്കുക, പാവപ്പെട്ടവനൊന്നൊന്നുമില്ല. സ്വതക്ക ആർക്ക് കൊടുക്കുക, നല്ല രൂപത്തിൽ ആർക്ക് കൊടുത്താലും കൂലി കിട്ടുമല്ലോ. അപ്പോൾ പാവപ്പെട്ടവനാണെന്നില്ലല്ലോ, അല്ലാതെ കൊടുത്താലും അവനെന്തെങ്കിലും ചെറിയ ആവശ്യങ്ങളുണ്ട്, അത്രക്ക് ദരിദ്രനായൊന്നുമല്ല. പക്ഷെ അവനൊരു ആവശ്യം ഉണ്ടായിരുന്നു, അപ്പൊ ആവശ്യം ഉണ്ടായപ്പോൾ നമ്മൾ കൊടുത്തു, ഹറാമിലേക്കൊന്നുമല്ല, എന്നാ കൂലി കിട്ടും. അതാ സ്വഹീഹുൽ ജിസ്മ്. അങ്ങനത്തെ ഒരാൾക്ക്, കുഴപ്പമില്ലാത്ത ഒരാൾക്ക് കൊടുത്താൽ തന്നെ പത്ത് കിട്ടും ഒന്നിന്. പിന്നെ രൂപം പറഞ്ഞു, അപ്പൊ ഒന്നാമത്തെ രൂപമാണ്. രണ്ടാമത്തെ രൂപം എന്ന് പറഞ്ഞാൽ ബി തിസ്ഈന, തൊണ്ണൂറ് കിട്ടും, ഒന്നിന് തൊണ്ണൂറ് കിട്ടുന്നുണ്ട്. വഹിയ അലൽ അഅമ വൽ മുബ്തല, കണ്ണു കാണാത്ത ആളുകൾ, അതുപോലെ തന്നെ പരീക്ഷിക്കപ്പെട്ട ആളുകൾ, രോഗം കൊണ്ടും അങ്ങനെ പല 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 പ്രയാസം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവരുണ്ടാവും. അങ്ങനത്തെ കൊടുക്കുമ്പം ഒന്നിന് തൊണ്ണൂറായി. എന്നാൽ മൂന്നാമത് രൂപം പറയുന്നത് ബി തിസ്ഇമിഅത്തിൻ, തൊള്ളായിരം, ബി തിസ്ഇമിഅത്തിൻ അങ്ങനെ തൊള്ളായിരം. അപ്പോ അത് വഹിയാലാ ദി ഖറാബത്തി മുഹ്താജിൻ, നമ്മളെ കുടുംബത്തിൽ ആവശ്യക്കാരായ കുടുംബക്കാരുണ്ടാകും. ഏഹ് നമ്മളെ കുടുംബത്തിൽ അല്ലെങ്കിൽ സ്വതക്ക ചെയ്യുമ്പോൾ നമ്മളെ കുടുംബത്തിൽ ആവശ്യക്കാരുണ്ട്, അവരെ പരിഗണിക്കണമല്ലോ. സക്കാത്തിലൊക്കെ പറയുന്നുണ്ട് കുടുംബക്കാരായ ആളുകൾ സക്കാത്തിന് അർഹരായ ആളുകളുണ്ട് എന്നില്ല അവരെ പരിഗണിക്കാന്നൊക്കെ. നമ്മൾ കുടുംബത്തിൽ തന്നെ പാവപ്പെട്ടവരുണ്ടെങ്കിൽ അങ്ങനത്തെ നമ്മൾ പരിഗണിച്ച് കൊടുക്കുമ്പോൾ ഒന്നിന് തൊള്ളായിരം കിട്ടും. പിന്നെ ഒന്ന് പറഞ്ഞത് ഇപ്പൊ എത്രയായി? മൂന്നെണ്ണം പറഞ്ഞ്. നാലാമതായിട്ടെന്ന് പറയുന്നത് ബി മിഅത്തി അൽഫിൻ, ഒരു ലക്ഷം, ഒന്ന് കൊടുത്താൽ ലക്ഷത്തിന്റെ പ്രതിഫലം കിട്ടും. അത് വഹിയാലൽ അബവൈനി, മാതാപിതാക്കൾക്ക്, നമ്മുടെ സ്വന്തം ഉപ്പ ഉമ്മ അവർക്ക് ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അവർക്ക് കൊടുക്കുമ്പം നമുക്ക് എന്താകും? ഒന്നിന് ഒരു ലക്ഷത്തിന്റെ പ്രതിഫലമുണ്ട്. പിന്നെ ഒരു രൂപം, അഞ്ചാമത്തെ രൂപം പറഞ്ഞത് ഇതാ ബി തിസ്ഇമിഅത്തി അൽഫിൻ, തൊണ്ണൂറ് ലക്ഷത്തിന്റെ പ്രതിഫലം, ഒമ്പത് ലക്ഷം, അങ്ങനെ ബി തിസ്ഇമിഅത്തി അൽഫിൻ, അങ്ങനെ ഒമ്പത് ലക്ഷത്തിന്റെ പ്രതിഫലം. ബി തിസ്ഇമിഅത്തി അൽഫിൻ, അതെ ഒമ്പത് ലക്ഷത്തിന്റെ പ്രതിഫലം. ഒമ്പത് ലക്ഷത്തിന്റെ പ്രതിഫലം എന്ന് പറയുന്നത് അത് ആർക്കാ? വഹിയ അല ആലിമിൻ ഔ ഫഖീഹിൻ, ഒരു പണ്ഡിതന്, ആലിം പാണ്ഡിത്യമുള്ള ഒരാൾക്ക്. അതുപോലെ തന്നെ ഫഖീഹ് എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഫിഖീഹ് വിവരമുള്ള പണ്ഡിതൻ, അത് എടുത്തു പറയുന്നുണ്ട്. കർമ്മശാസ്ത്രത്തിൽ നല്ല നിപുണന, അല്ല കർമ്മശാസ്ത്രം തിരിയുന്ന ഒരു പണ്ഡിതന. അങ്ങനത്തെ ആളുകൾക്ക് കൊടുക്കുമ്പം ഒന്നിന് ഒമ്പത് ലക്ഷത്തിന്റെ പ്രതിഫലം കിട്ടും. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തല്ല, ഓ എല്ലാ ആളുകൾക്കും കൊടുക്കുമ്പോൾ ഒരുപോലെയല്ല, ആവശ്യക്കാർക്കനുസരിച്ച് കൊണ്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ കൊടുക്കലിൻ്റെ ആ ഒരു സന്ദർഭ സാഹചര്യം നോക്കിയിട്ടും വ്യക്തികളെ നോക്കിയിട്ടൊക്കെ പ്രതിഫലം കൂടിക്കൂടി വരും എന്ന് സുയൂത്തിമാം പറഞ്ഞിട്ടുണ്ട് എന്ന് ബാഅലവി റളിയല്ലാഹു അൻഹു ഫിഖിഹിന്റെ കിതാബാകുന്ന ബേൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ.